Ponnani പോലീസും കോസ്റ്റൽ പോലീസും സംയുക്തമായി നടത്തുന്ന ലഹരി നിർമ്മാർജ്ജന ബോധവൽക്കരണ പരിപാടിയായ കവചം പദ്ധതിയിൽ അകത്തായത് ലഹരി മാഫിയയിലെ ഇരുപതോളം പേർ. പൊന്നാനിയിൽ കവചത്തിന്റെ പ്രവർത്തനം വിജയകരമായി മുന്നോട്ടു പോകുന്നു. മൂന്ന് മാസം മുമ്പ് തുടങ്ങിയ കവചം പദ്ധതിയുടെ ഭാഗമായി ലഹരി മാഫിയയിലെ പ്രധാനികളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുകയും ഏതാനും പേരുടെ പേരിൽ കാപ്പ ചുമത്തുകയും ചെയ്തു. കഞ്ചാവ് മുതൽ എം ഡി എം എ വരെയുള്ള ലഹരി വസ്തുക്കളുമായാണ് പിടിയിലായത്. വിൽപ്പനക്കാരായിരുന്നു ഏറെയും. ലഹരി ഉപയോഗം, വിൽപ്പന എന്നിവ സംബന്ധിച്ച് വിവരമറിയിക്കാൻ നൽകിയ പ്രത്യേക നമ്പറിൽ ദിനംപ്രതി നിരവധി പരാതികളാണ് ലഭിക്കുന്നതെന്ന് കവചം പദ്ധതിയുമായി ബന്ധപ്പെട്ടവർ പറഞ്ഞു. പൊതുജനങ്ങളുടെ ഇൻഫർമേഷന്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ponnani പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഹൈസ്കൂളുകളിലും പൊന്നാനിയിലെ കവചം പദ്ധതിയുടെ നേതൃനിരയിലുള്ളവർ സെക്കൻഡറി സ്കൂളുകളിലും കവചം പരാതിപ്പെട്ടികൾ സ്ഥാപിച്ചിട്ടുണ്ട്. ബോധവൽക്കരണ ക്ലാസുകൾ നടത്തുകയും ബോർഡുകൾ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ മറ്റു പ്രാദേശിക കൂട്ടായ്മകളുടെ സഹായത്തോടെ പൊന്നാനിയുടെ വിവിധയിടങ്ങളിൽ ബോധവൽക്കരണം നടത്തി. Ponnani station inspector of police Abdul Jaleel Karuthedath, Ponnani coastal police inspector Saseendran Melayil, Ponnani station A S I Madhusoodanan, Kavacham coordinator Karma Basheer എന്നിവരുടെ നേതൃത്വത്തിലാണ് കവചം പ്രതിരോധ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. Pagetv news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.